നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാങ്ക്ഫർട്ടിൽ നമ്മൾ കണ്ടത് അക്ഷരാർത്ഥത്തിലൊരു സിനിമയാണ്, എക്സ്ട്രീം ഡ്രാമ. Cristiano Ronaldo ക്ക് പെനാൽറ്റി ഗോളാക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഷൂട്ടൗട്ടിൽ അദ്ദേഹം തന്നെ ആദ്യ പെനാൽറ്റി ഗോളാക്കി മാറ്റുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ. ഡിയേഗോ കോസ്റ്റ മൂന്ന് പെനാൽറ്റികൾ തടഞ്ഞിട്ട മത്സരം. ഷൂട്ടൗട്ടിലെ മൂന്ന് പെനാൽറ്റികൾ അദ്ദേഹം സേവ് ചെയ്തു. ഒടുവിൽ സ്ലൊവേനിയയെ മൂന്ന് പൂജ്യത്തിന് Portugal പരാജയപ്പെടുത്തി യൂറോ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. ക്വാർട്ടറിൽ Portugal ഇന്റെ എതിരാളികൾ ഫ്രാൻസ് ആണ്. തീ പറക്കുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. കളിയിലെ ഹീറോ ഒരു സംശയവും വേണ്ട, അത് ഡിയേഗോ കോസ്റ്റയാണ്. മൂന്ന് പെനാൽറ്റികൾ അദ്ദേഹം ഷൂട്ടൗട്ടിൽ തടഞ്ഞിട്ടു എന്നത് മാത്രമല്ല, കളിയുടെ അവസാനത്തിലൊക്കെ സെസ്കോയുടെ ആ ഷോട്ട്, ആ ഒരു നീക്കം അദ്ദേഹം തടഞ്ഞത് എല്ലാം നോക്കുമ്പോൾ അദ്ദേഹമാണ് Portugal ഇന് ഈ ക്വാർട്ടർ ഫൈനൽ ബെർത്ത് അങ്ങ് നേടിക്കൊടുത്തത് എന്ന് പറയണം. ഫ്രാങ്ക്ഫർട്ടിൽ നടന്ന മത്സരത്തിൽ Portugal ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Cristiano Ronaldo, Rafael Leao, Bruno Fernandes, Bernardo Silva എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. മറുഭാഗത്ത് സെസ്കോയും സ്പ്രാറും ചേർന്നുകൊണ്ടാണ് സ്ലൊവേനിയയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയിൽ ആദ്യ പകുതി സ്ലൊവേനിയ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നു, Portugal ഇന്റെ നീക്കങ്ങൾ. പക്ഷേ വലയിലേക്ക് പന്തെത്തിക്കാൻ ആ ഫൈനൽ തേർഡിൽ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ Portugal ഇന് നന്നായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. Cristiano Ronaldo യിലേക്ക് പന്തെത്തുന്നതും കുറവായിരുന്നു. രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അതുപോലെ തന്നെ പുരോഗമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. എക്സ്ട്രാ ടൈമിൽ Portugal ഇന് അനുകൂലമായിട്ട് പെനാൽറ്റി ലഭിക്കുന്നു. Cristiano Ronaldo മികച്ച രൂപത്തിൽ തന്നെയാണ് ആ പെനാൽറ്റി എടുത്തത്. പക്ഷേ യാൻ ഒബ്ലക് എന്ന ഗോൾ കീപ്പറാണ് മറുഭാഗത്ത്, അദ്ദേഹം അത് തടഞ്ഞിട്ടു. ക്രിസ്ത്യാനോയെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ തോന്നിയ നിമിഷമാണത്. അദ്ദേഹം കണ്ണീരണിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക്. ഷൂട്ടൗട്ടില് ക്രിസ്ത്യാനോ തന്നെ Portugal ഇന്റെ ആദ്യ പെനാൽറ്റി എടുക്കാൻ വേണ്ടി വന്നു. അത് അദ്ദേഹം വലയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ക്രിസ്ത്യാനോയും Bruno Fernandes ഉം സിൽവയും Portugal ഇനായിട്ട് പെനാൽറ്റികൾ ഗോളാക്കിയപ്പോൾ മറുഭാഗത്ത് ഇലിസിച്ചിനും അതുപോലെ ബാൽക്കോവെക്കിനും വെർബിച്ചിനും പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. ഡിയേഗോ കോസ്റ്റയുടെ മികവിൽ Portugal ഇതാ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.